ശ്രീലങ്കയുമായുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും മലയാളി താരം സഞ്ജു വി സാംസണെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാതെ മുഖ്യ കോച്ച് ഗൗതം ഗംഭീറും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും. ലങ്കൻ പര്യടനത്തിലുള്ള ട്വന്റി ട്വന്റി ഏകദിന ടീമുകളുടെ പ്രഖ്യാപനത്തിന് ശേഷം ഇന്ന് രാവിലെ ഗംഭീറും അഗാർക്കറും വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. മുഖ്യ കോച്ചായി സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള ഗംഭീറിന്റെ ആദ്യത്തെ വാർത്താ സമ്മേളനം കൂടിയായിരുന്നു ഇന്ന് നടന്നത്. ട്വന്റി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിനെ നിയമിച്ചതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയതിനെ കുറിച്ചുമെല്ലാം ഗംഭീറും അഗാർക്കറും വിശദീകരണങ്ങൾ നൽകിയെങ്കിലും സഞ്ജുവിന്റെ കാര്യത്തിൽ വ്യക്തമായൊരു മറുപടി രണ്ടുപേരുടെയും പക്കലില്ലായിരുന്നു. മാത്രമല്ല, സഞ്ജുവിനെ ഏകദിനത്തിൽ നിന്നും ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ചോദ്യങ്ങളൊന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരും ചോദിച്ചില്ല. സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടാണ് വാർത്താ സമ്മേളനത്തിൽ ചോദ്യമുയർന്നത്. സഞ്ജു ടി ട്വന്റി ടീമിൽ ഇടം നേടിയപ്പോൾ സിംബാബ്വേയുമായുള്ള അവസാനത്തെ ടി ട്വന്റി പരമ്പരയിൽ സെഞ്ചുറി നേടിയ അഭിഷേകും ഇതേ പരമ്പരയിൽ തിളങ്ങിയ ഋതുരാജും ഇത്തവണ ഒഴിവാക്കപ്പെടുകയായിരുന്നു. ഈ മൂന്ന് പേരുടെയും അഭാവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകാൻ ഗംഭീർ തയ്യാറായില്ല. അദ്ദേഹം തൊട്ടരികിലിരുന്ന അഗാർക്കറോട് ഇതേക്കുറിച്ച് മറുപടി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഏതൊരു താരത്തെ സംബന്ധിച്ചും ഈ തീരുമാനം കഠിനമായിരിക്കും. പതിനഞ്ച് പേരെ മാത്രം തെരഞ്ഞെടുക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. വളരെ ബാലൻസ് ഉള്ള ഒരു ടീമിനെ തെരഞ്ഞെടുക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അതിനാൽ തന്നെ ചിലർക്കെല്ലാം സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തേക്കാം. ചിലപ്പോൾ അവർ സമീപകാലത്ത് ഭേദപ്പെട്ട പ്രകടനം നടത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് പകരം ആരൊക്കെയാണ് ഇന്ത്യൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നിങ്ങൾ കാണേണ്ടതുണ്ട്. അവരിൽ സ്ഥാനം അർഹിക്കാത്തവരുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. സിംബാബ്വെ പര്യടനത്തിൽ കളിക്കാൻ ഇവരിൽ ചിലർക്ക് അവസരം നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. അത് നല്ല കാര്യമാണ്. ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾക്ക് മതിയായ ആഴവുമുണ്ട്. പക്ഷേ ഇപ്പോൾ ടീമിലുള്ളവർക്ക് നാളെ പരിക്കേൽക്കുകയോ ഫോം ഔട്ട് ആവുകയോ ചെയ്താൽ അത് ടീമിനെ സഹായിക്കുകയും ചെയ്യുമെന്നും അഗാർക്കർ വിശദമാക്കി. പക്ഷേ ടീമിൽ സ്ഥാനം ലഭിക്കാതെ പോവുകയെന്നത് കടുപ്പം തന്നെയാണ്. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ റിങ്കു സിംഗിന് ഇടം ലഭിക്കാതെ പോയത് അദ്ദേഹത്തിന്റെ പിഴവല്ല. ലോകകപ്പിന് മുമ്പ് ടി ട്വന്റിയിൽ ഇന്ത്യക്കൊപ്പം വളരെ മികച്ച റെക്കോർഡാണ് റിങ്കുവിനുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ടീമിൽ സ്ഥാനം കിട്ടിയില്ല. എല്ലാ താരങ്ങളെയും പതിനഞ്ചംഗ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഒരു താരത്തിനെ സംബന്ധിച്ച് ഇത് കടുപ്പമാണെങ്കിലും ഇതവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു അവസരം കിട്ടുമ്പോൾ പെർഫോം ചെയ്യണം. നിങ്ങൾക്ക് പകരം ടീമിലെത്തിയ ഒരാൾ ഫോം ഔട്ട് ആവുകയോ പരിക്കേൽക്കുകയോ ചെയ്താൽ പകരം ടീമിലേക്ക് വിളിക്കുകയും ചെയ്യുമെന്നും സഞ്ജുവിന്റെ പേര് പരാമർശിക്കാതെ അഗാർക്കർ വിശദമാക്കി.